ഇതിൻ്റെ മുകളിൽ വേറെ പീസ് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടോ? ഇതെന്താ പരിപാടി? കോൺക്രീറ്റിൻ്റെ മുകളിൽ വേറെ കോൺക്രീറ്റോ? അപ്പോൾ റോഡ് ഒരു കോൺക്രീറ്റ് മാത്രമേ ഉള്ളൂ. തോന്നാണ്ട് ഇതിനൊക്കെ ഗ്രേ കളറാട്ടോ ഗാർഡറിന്, അതുപോലെ പിയറിന് ബ്ലൂ കളറ്. ഒരു ചെറിയൊരു പോയിന്റിൻ്റെ മുകളിലാട്ടോ 2000 ടണ്ണ് വെയിറ്റുള്ള സാധനം നിൽക്കണത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കാസർഗോഡ് ജില്ലയിലെ ഒറ്റ തൂണിലുള്ള ആറുവരിപ്പാത കണ്ടങ്ങള്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അടിപൊളി ബ്രിഡ്ജാട്ടോ, സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ഒറ്റ തൂണിലെ ആറുവരിപ്പാത. ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിലൂടെയുള്ള ആറുവരിപ്പാതയിൽ വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ടൗൺ ഏരിയയിലുള്ള ഒറ്റ തൂണിലുള്ള ആറുവരിപ്പാത കണ്ടങ്ങള്, അടിപൊളി. എന്താലേ ഞാൻ കോഴിക്കോട് നമ്മുടെ ഭാഗത്ത് മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആറുവരിപ്പാതയുടെ വീതി കണ്ടില്ലേ നിങ്ങൾ? അതുപോലെ 27 മീറ്റർ വീതിയിലുള്ള ബ്രിഡ്ജാട്ടത്. അതൊരു തൂണിൻ്റെ മുകളിലാട്ടോ നിൽക്കുന്നത്. ഒരു തൂണിൻ്റെ വീതിനെക്കാട്ടിയും കൂടുതൽ വീതി ഇങ്ങോട്ടേക്കും അതുപോലെ അതിൽ കൂടുതൽ വീതി ഇങ്ങോട്ടേക്കും ഉണ്ട് കേട്ടോ. ഇതെങ്ങനെയാ നിൽക്കണമെന്ന് ചോദിച്ചാൽ I not idea, ചിന്തിക്കാൻ പറ്റാത്ത കാഴ്ച കേട്ടോ. അതായത് ഇന്ത്യയിലിപ്പം ആന്ധ്രാപ്രദേശിൽ വിജയവാഡയിലുണ്ടെന്നാണ് തോന്നുന്നത് ഒന്ന് മാത്രം, രണ്ടാമത്തെ ആട്ടോ കേരളത്തിൽ വരുന്നത്. അതുകൂടാതെ കോയമ്പത്തൂർ ഇവിടെ ഒരു ഒന്നിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്തായാലും ഇത് ഒരു അടിപൊളി പരിപാടി കേട്ടോ. ഇത് ചെലവിൻ്റെ കാര്യത്തിൽ വലിയ മാറ്റമൊന്നുമില്ല, പക്ഷേ ഇതിന് സ്പേസ് ഉണ്ടല്ലോ, അടിയിൽ ഒരുപാട് ഏരിയ കിട്ടും കേട്ടോ. അതാട്ടോ ഇതിൻ്റെ പ്രത്യേകത. ഒരുപാട് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ കിട്ടും, വേസ്റ്റ് ആവില്ല സ്ഥലങ്ങൾ. കുറച്ചും കൂടി പൊങ്ങിയിട്ടാണെങ്കിൽ അടിപൊളി. ഇതിപ്പോൾ അത്യാവശ്യത്തിന് ഉയരമുണ്ട്, 8 മീറ്റർ മുതൽ 14 മീറ്റർ വരെ ഉയരം ഉണ്ട് കേട്ടോ ഈ ബ്രിഡ്ജിന്. ആ ഭാഗത്ത് കുറച്ച് ഉയരം കൂടുതലുണ്ട്. പിന്നെ ഇതിൻ്റെ വീതി എത്ര ഞാൻ പറഞ്ഞില്ലേ, 27 മീറ്റർ വീതി ഉണ്ട് കേട്ടോ. നമ്മൾ എങ്ങനെ പോവാം, എന്തൊക്കെ ആയി വർക്ക് കയ്യാറായോ എന്നൊക്കെ നോക്കാം. അടിപൊളിയാട്ടോ, നല്ല രസമാട്ടോ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് കാണാൻ. ഈ ഗാഡർ ഏകദേശം എത്ര മീറ്ററുണ്ടോ, 35 മീറ്ററോ അങ്ങനെ എന്തോ നീട്ടമുണ്ട് ഓരോ ബോക്സ് ഗാഡർ. അതെത്ര വെയിറ്റ് ഉണ്ട് അറിയോ? വീഡിയോയിൽ പണ്ട് പറഞ്ഞാട്ടോ, 2000 ടണ്ണ് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ബ്രിഡ്ജിൻ്റെ ഈ ഒറ്റ ബോക്സ് ഗാഡർ. 2000 ടണ്ണ് വെയിറ്റ്, ചിന്തിക്കാൻ പറ്റുമോ? അപാര വർക്കാട്ടോ. ഇതിൻ്റെ വർക്ക് എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് ഒരാളെങ്കിലും നമ്മളെ കൊണ്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന വർക്കിൻ്റെ കാഴ്ച ഞാനിതാ ഇതിൻ്റെ അടിയിൽ നിന്ന് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അതായത് കണ്ടോ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇതുപോലെ ബോക്സ് ആയിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കിയൊക്കെ ഫുള്ള് ഫില്ലിങ് കോൺക്രീറ്റ് ആണോ. ഫുള്ള് എത്ര ടണ്ണ് കമ്പി തന്നെ ഇതിന് വേണം.
2000 ടണ്ണ് കോൺക്രീറ്റിന് എത്ര ടണ്ണ് കമ്പി വേണമല്ലേ? അടിപൊളി. കണ്ടോ, ഇപ്പം തന്നെ ഓട്ടോറിക്ഷകളൊക്കെ എത്ര ഇതിലാണ് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ ഈ ടൗൺ ഏരിയയിലുള്ള ഒരുവിധം വാഹനങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ പാർക്ക് ചെയ്ത് വെക്കാം. അത്രയ്ക്കും ഒരു പാർക്കിംഗ് സൗകര്യം ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ കാസർഗോഡ് കാര്യമായിട്ട് വരുന്നത് ഈ ബ്രിഡ്ജിൻ്റെ വീഡിയോ ചെയ്യാനായിട്ടോ. എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് അടിച്ചാളി. സംഭവ ബഹുലമായൊരു ബ്രിഡ്ജാണ്. ഇതിലെ കാസർഗോഡ് ജില്ലക്ക് അഭിമാനിക്കാവുന്നൊരു വർക്കാട്ടത്. കേരളത്തിലെ ആദ്യത്തേതാണിത്. ഇപ്പം ഒറ്റ തൂണിലുള്ള ബ്രിഡ്ജ് വേറെ എവിടെ കേരളത്തിൽ വേറെ എവിടെ ഇല്ലയെന്നാണ് തോന്നുന്നത്. ഉണ്ട് എന്നുണ്ടെങ്കിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. ഒറ്റ തൂണിൽ 3 വരി പാത പോവും, 6 വരി പാത ഉണ്ടാവില്ല കേട്ടോ. 30 പിയർ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ഈ ബ്രിഡ്ജിന്. 30 പിയർ, ഞാൻ പറഞ്ഞില്ലേ, 8 മീറ്റർ മുതൽ 14 മീറ്റർ വരെ ഹൈറ്റ് വരുന്ന പിയറുകളുണ്ട്. കണ്ടോ, ഇതിൻ്റെ സെൻട്രിങ് അടി കണ്ടോ നിങ്ങൾ? ഏജാതി സ്ട്രോങ് വർക്കറിയോ? ഇരുമ്പിൻ്റെ ഏകദേശം എത്ര റൗണ്ട് ഉണ്ട്? ഒരു 1.5 മീറ്റർ റൗണ്ട്, 2 മീറ്ററിൻ്റെ അടുത്ത് റൗണ്ട് തന്നെ ഉണ്ടാവും. അത്രയും ഇതിൽ നല്ല സ്ട്രോങ് ഇരുമ്പിൻ്റെ പില്ലറുകൾ വെച്ചിട്ടാണ് ഇത് എത്ര സപ്പോർട്ട് കൊടുക്കുന്ന അറിയോ? 2000 ടണ്ണ് താങ്ങണ്ടേ? 30 തൂണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര സ്പാൻ വരും? 29 ഗാഡർ വരും. 29 ബോക്സ് ഗാഡർ. 29 ഗാഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2000 ടണ്ണ്. അപ്പോൾ 29 2000 എത്രയായി? ടണ്ണ് വെയിറ്റിനൊന്നും ഒരു വിലയില്ല കേട്ടോ ഈ ബ്രിഡ്ജിന്. ചിന്തിക്കാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റാത്ത വർക്ക്. ഊരാളുങ്കൽ അതിസാഹസികമായിട്ട് എടുക്കുന്ന വർക്ക്, അത്രക്കും ഫിനിഷിങ് ആട്ടോ അവരെ വർക്ക്. ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇവരുടെ വർക്കുണ്ടല്ലോ വേറെ ലെവലിൽ ഫിനിഷിങ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ആ ഭാഗത്തൊക്കെ അവർ ഓരോ ഷീറ്റ് വെക്കുന്ന ജോയിൻറ്റ് അതെല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ. അതൊക്കെ പുട്ടിയിട്ട് അടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് ഇനി പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. പെയിൻറ്റിങ് ഗാർഡറിൻ്റെ അടി വേറെ കളറായിരിക്കും. പിയർ ബ്ലൂ കളറാണ് NHAIൻ്റെ കളറ്. മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും ഒരേ കളർ തന്നെ കേട്ടോ. ഇതുവരെ കണ്ടത് അങ്ങനെ തന്നെ ആയിരിക്കും. ഓരോ റീച്ച് അവരുടെ ഇഷ്ടത്തിന് കളറൊന്നും കൊടുക്കാൻ പറ്റില്ല. NHAIക്ക് ഒരു കളറുണ്ടാവും, അതവർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി എത്ര തൂണ് വാർക്കാണ്ട് നമ്മളിങ്ങനെ പോയി നോക്കട്ടാ.
അങ്ങനെ 30-ാമത്തെ തൂണിതാ ആ തലക്കലാണ് അവിടെ ആട്ടോ വന്ന് അവസാനിക്കുന്നത്. നമ്മുടെ ബ്രിഡ്ജ് 30 തൂണ് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല ബെൻഡാട്ടോ അവിടെ കാണുന്നത്, നല്ലൊരു ബെൻഡാണ് ഇവിടെ കേട്ടാ. പക്ഷേ അതേ സമയത്ത് ഈ ഭാഗത്തേക്ക് എടുക്കുമ്പോൾ വീഡിയോ ക്ലിയർ അല്ലല്ലോ. അതേ സമയത്തുണ്ടല്ലോ ഗാഡർ ഉണ്ട് നിങ്ങൾ, ബോക്സ് ഗാഡറിൻ്റെ ഈ ഭാഗം ബെൻഡില്ല, അത് കറക്റ്റ് ലെവലിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ ബെൻഡ് ഇവർ ശരിയാക്കുന്നത് ഈ ഭാഗമാട്ടോ. ഇവിടെ ഇങ്ങനെ ആ സൈഡ് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗം അവരെ ബെൻഡ് ക്ലിയർ ആയിക്കൊണ്ട് ഇവിടെ ഗാഡറിൻ്റെ ബോക്സ് ഗാഡർ ഈ ഭാഗം പല ഭാഗങ്ങളും വീതികളായിട്ട് മാറ്റമുണ്ട്. അപ്പം അങ്ങനെയാണ് അവർ വീതി അവിടെ ബെൻഡ് റെഡിയാക്കി എടുക്കുന്നത്. പക്ഷേ ഗാഡർ ബോക്സ് ഗാഡർ അവരൊരുപാട് സെറ്റപ്പ് ചെയ്തുണ്ടാക്കുന്ന ഇതല്ലേ ആ ഗ്രിൽസ് വർക്കുകളൊക്കെ, കമ്പനി ഷീറ്റിൻ്റെ വർക്കുകളൊക്കെ. അപ്പോൾ അതവർ ബെൻഡാക്കിയിട്ടില്ല, ഈ സൈഡായിട്ട് അവർ ബെൻഡാക്കി എടുക്കുന്നത്. എന്തായാലും അടിപൊളിയാണ് നമ്മുടെ കാസർഗോഡുള്ള ഈ ആറുവരിപ്പാത പോകുന്നത്. ഇവിടെ നല്ലൊരു തിരക്കുള്ള ഏരിയ കേട്ടോ, new bus stand Kasaragod area കേട്ടോ ഇത് അല്ലേ. എന്തായാലും കാസർഗോഡ് ടൗണിനെ മൊത്തമാക്കി ഒഴിവാക്കിക്കൊണ്ടാണ് ഈ 1.25 കിലോമീറ്റർ ദൂരത്തിൽ നമ്മുടെ ഈ ബ്രിഡ്ജ് വരുന്നത് കേട്ടോ. അടിപൊളി സെറ്റപ്പ് വർക്കാട്ടോ. കാസർഗോഡിൻ്റെ ഹൃദയഭാഗത്ത് കൂടി കേട്ടോ ഈ ബ്രിഡ്ജ് കടന്നു പോകുന്നത്. കാരണം ഈ ഭാഗത്ത് വേറെ കറക്റ്റ് ഒരു റാ ഷേപ്പ് തന്നെ കേട്ടോ ഇവിടെ ബ്രിഡ്ജ് പോകുന്നത്. അടിപൊളി വർക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ മൊത്തത്തിൽ ഇന്ന് ഇവിടേക്കൊന്നും വർക്ക് ആയിട്ടില്ലായിരുന്നു ഞാൻ ആദ്യം വരുമ്പോൾ. എന്തായാലും മൊത്തത്തിൽ അടിപൊളി 30 തൂണും 30 പിയറും കണ്ട് അടിപൊളി വർക്ക് കേട്ടോ. ഊരാളുങ്കലിൻ്റെ വർക്ക് നമ്മുടെ കേരളത്തിലെ മലയാളികളുടെ അടിപൊളി കമ്പനിയായ ഊരാളുങ്കലിൻ്റെ വർക്ക് കാസർഗോഡ് റീച്ച് തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള 42 കിലോമീറ്റർ ദൂരത്തിലുള്ള വർക്കിൽ അടിപൊളിയായിട്ടുള്ളൊരു വർക്കാട്ടോ. അപ്പോൾ 84% വർക്ക് തീർത്ത ഊരാളുങ്കലിൻ്റെ അവസാന ഫൈനൽ വർക്ക് ഇതന്നെ ആയിരിക്കും കേട്ടോ.
ഫൈനൽ വർക്ക് ഇത് തന്നെ ആയിരിക്കും കേട്ടാ. ഇത് കഴിയുന്നതോടുകൂടി ഊരാളുങ്ങളുടെ വർക്ക് മൊത്തത്തിൽ ഫിനിഷ് ആകും കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ കാര്യമായിട്ടുണ്ട്. പെയിൻറ്റിംഗ് ഒക്കെ കുറച്ച് കളിക്കാണ്ട് കേട്ടോ. ഇനി അടിയിലൊക്കെ നല്ല ഉയരൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് പെയിൻറ്റിംഗ് ഒക്കെ നടക്കാണ്ട്. ഇതിനൊക്കെ ഗ്രേ കളറാട്ടോ ഗേഡറിന്. അതുപോലെ പിയറിന് ബ്ലൂ കളറ്. ഒരു ചെറിയൊരു പോയിന്റിൻ്റെ മുകളിലാട്ടോ 2000 ടണ്ണ് വെയിറ്റുള്ള സാധനം നിൽക്കണത് ആയിരിക്കും. അതിൻ്റെ വർക്ക് അവർ ചെയ്യുന്നത് അവരൊരിക്കലും ആ ഏരിയയിലേക്ക് പോകാൻ അനുവദിക്കില്ല കേട്ടോ. വീഡിയോ ഒരു ദിവസം ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിയിരുന്നു. അവരുടെ എക്സ്ട്രാ ഒരു കോണിയുണ്ട് അവിടെ, ഒരു ലിഫ്റ്റ്, ഒരു പെട്ടെന്ന് അതിലങ്ങോട്ട് കയറി ചെല്ലാനുള്ളത്. പക്ഷെ അതിലൂടെ കയറി നോക്കിയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ വർക്കിൻ്റെ കാഴ്ചകളൊന്നും കാണിക്കരുത്, വർക്ക് കഴിഞ്ഞ ഭാഗത്തേക്ക് വീഡിയോ എടുത്തിട്ട് പോയാൽ മതി പറഞ്ഞിട്ടോ. അപ്പോൾ എനിക്കത് നല്ല കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു വർക്ക് ചെയ്യുന്നത് കാണാൻ. പക്ഷെ അവർ സമ്മതിച്ചില്ല. കമ്പികളൊക്കെ ഇടുന്നത് കാണാനേ ഒരു അസാധ്യ വർക്കല്ലേ. അപ്പോൾ അത് കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാഴ്ചയായിരിക്കും. പക്ഷെ സമ്മതിക്കണ്ടേ, എന്തായാലും വേണ്ടിയില്ല, നോക്കിയിട്ട് കാര്യമില്ല. ഡ്രോണുള്ളവരൊക്കെ കാണണ്ടായിരിക്കും അല്ലേ. ഡ്രോണ് നിശ്ചിത അകലത്തിൽ പോകുമ്പോൾ എന്തായാലും അങ്ങനെ കാണാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒറ്റ തൂണിലുള്ള ആറുവരിപ്പാതൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ നിൽക്കുന്ന restricted area, do not enter. അപ്പോൾ ഇങ്ങോട്ട് കടക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഊരാളുങ്കലിൻ്റെ സൈറ്റുകളിൽ ഇങ്ങനെ റിസ്ട്രിക്ഷൻ ഉണ്ട്. അതായത് അങ്ങോട്ട് നടന്ന് കയറാൻ തന്നെ പറ്റൂല. അപ്പോൾ നടന്ന് കയറിയാൽ തന്നെ അവർ ചോദ്യം ചെയ്യും. പിന്നെ ഞാൻ മൊബൈലും പിടിച്ചങ്ങോട്ട് പോയാലേ പിന്നെ വെറുതെ നല്ല പണി കിട്ടും, വെറുതെ ചീത്തയാക്കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ആറുവരിപ്പാതൻ്റെ കോൺക്രീറ്റ് ഇതാ മുകളിൽ കണ്ടോ, രണ്ട് ഭാഗവും ഉഷാറായിട്ട് ഇതാ. ഇതിൻ്റെ മുകളിൽ വേറെ പീസ് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടോ? ഇതെന്താ പരിപാടി? കോൺക്രീറ്റിൻ്റെ മുകളിൽ വേറെ കോൺക്രീറ്റോ? അപ്പോൾ റോഡ് ഒരു കോൺക്രീറ്റ് മാത്രമേ ഉള്ളൂ തോന്നുന്നില്ലേ? അങ്ങനെ ആയിരിക്കും. ടാറിങ് ഉണ്ടാവാൻ സാധ്യതയില്ലേ അല്ലേ? യെസ്, ടാറിങ് ഉണ്ടാവില്ല. അല്ലാതെ ഇപ്പോൾ രണ്ടാമത് കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ക്രാഷ് ബാരിയർ, ഡിവൈഡർ എല്ലാ വർക്കും അവിടെ ഇങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് അങ്ങനെ തീർത്തങ്ങനെ പോകുക കേട്ടോ. ഇവർ ഈ ഭാഗത്തേക്ക് നോക്കുമ്പം കണ്ടോ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ. 84% വർക്ക് തീർത്ത ഊരാളുങ്കൽ മെയ് ലാസ്റ്റോട് കൂടി ഫിനിഷ് ആക്കുമെന്നാണ് ഒരു സൂചന കിട്ടിയത്, 2025. ഓക്കെ, അപ്പോൾ അവിടേക്കതാ ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്, തിരക്കാണ് അവിടെ. അങ്ങോട്ട് പോകാൻ കഴിയാത്തതിനെ കൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് മെല്ലെ അവസാനിപ്പിക്കാം. ഓക്കെ, എടാ കാസർഗോഡ് ടൗണാണ്. ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങനെ പോകുമ്പോൾ ഒരു 1.25 കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി പോകുമ്പോൾ കാസർഗോഡ് ടൗണൊക്കെ മൊത്തത്തിൽ അങ്ങനെ കണ്ടങ്ങനെ പോകട്ടോ. അടിപൊളി. ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ. വാഹനങ്ങളൊന്നും പോകാത്തതിനെ കൊണ്ട് എത്ര ബ്ലാക്കിഷ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നല്ല കറക്റ്റ് ക്ലിയർ ആയിട്ടുണ്ടോ. ഇതൊന്നിപ്പോൾ പെട്ടെന്ന് തുറന്നു കൊടുക്കും തോന്നുന്നില്ല. ഊരാളുങ്കലിൻ്റെ വർക്ക് ഫൈനൽ ഇവിടെ ആയിരിക്കും കേട്ടോ. അതായത് ഈ പാലത്തിൻ്റെ വർക്ക് കഴിയുന്നതോടുകൂടി ഊരാളുങ്കലിൻ്റെ വർക്കും ഫിനിഷിങ്ങും ആയിരിക്കും. അങ്ങനെ ആയിരിക്കും ഇവരെ, അങ്ങനെയാണ് ഇവരെ വർക്ക് പോകുന്നത്. അതുകൊണ്ട് ഇത് ഫൈനലായിട്ട് തുറന്നു കൊടുക്കുന്നൊരു ഭാഗമായിരിക്കും ഇത്. ഇനി കാര്യമായിട്ട് വേണ്ട ലൈനിടുക, ആറുവരി പാതയുടെ ലൈനിടൽ കർമ്മം മാത്രം, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ നമ്മുടെ കേരളത്തിലൂടെയുള്ള ആറുവരി പാത? സെറ്റപ്പല്ലേ? അടിപൊളി. മൊത്തത്തിലങ്ങോട്ട് വർക്ക് കഴിഞ്ഞാൽ പുറം നാടുകളിൽ നിന്ന് വരുന്ന ആളുകൾ കേരളം അച്ചാഹേ എന്ന് പറയും. ഓക്കെ, യെസ്, ബഹുത്ത് അച്ചാ എന്ന് പറയും. അത് അജ്ജാതി റോഡല്ലേ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ കാസർഗോഡ് ടൗണിലെ ഒറ്റ വരി ഒറ്റ തൂണിലെ ആറുവരിപ്പാതയുടെ വിശേഷങ്ങൾ. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തേത്, ഇന്ത്യയിൽ തന്നെ രണ്ടാമത്താണ്. അത് ഏതാണ് ഇപ്പോൾ എനിക്ക് കൺഫേം ആയില്ല. അറിയാവുന്നവർ, കറക്റ്റ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സ്നേഹിതന്മാരെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.